ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഒരു അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നൈസായിട്ട് അരിഞ്ഞ രണ്ട് സവാളയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമുള്ള കുറച്ച് പൊടികളൂടെ ചേർക്കാനുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചെമ്മീനാണ്. അപ്പം ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലവണ്ണം വേവിച്ച ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വെള്ളമൊന്നും മാറ്റിയിട്ടില്ല, അതേപടി തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഈ ചെമ്മീനിലേക്ക് ഈ മസാല എല്ലാം പിടിക്കുന്നതിനായി നല്ല രീതിക്ക് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി തീ സിമ്മിലിട്ടിട്ട് ഈ ചെമ്മീനിലെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ചെമ്മീനിലെ വെള്ളമെല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി മല്ലിയിലയും കൂടെ വിതറിക്കൊടുക്കാം. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുതേ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.